സിനിമാ മേഖലയിൽ നിന്ന് അതിക്രമം നേരിട്ട പെൺകുട്ടികൾ പരാതി നൽകിയിട്ട് നടപടിയെടുക്കാമെന്ന സർക്കാർ നിലപാട് ശരിയല്ല എന്ന് എഴുത്തുകാരിയും സാമൂഹിക പ്രവർത്തകയുമായ സാറാ ജോസഫ്. തൃശൂരിൽ ദൂരദർശൻ വാർത്തകൾക്ക് നൽകിയ പ്രത്യേക അഭിമുഖത്തിൽ സംസാരിക്കുകയായിരുന്നു അവർ.
സർക്കാരിന്റെ ഭാഗത്തുനിന്ന് എന്ത് നടപടിയെടുക്കുന്നുള്ളതിനെ പറ്റിയിട്ട് നമുക്ക് പ്രതീക്ഷിക്കാനും പ്രതീക്ഷിക്കാതിരിക്കാനും വകയുണ്ട്. അത് മാറ്റി നിർത്തിയാൽ അന്തസ്സോടുകൂടി രാജിവെച്ച് പോവുകയാണ് ആരോപിതർ ചെയ്യേണ്ട കാര്യം. രാജിവെച്ച് മാതൃക മറ്റുള്ളവർക്ക് കയറി വരാൻ വഴിയൊരുക്കി കൊടുക്കണം. ഇനിയുണ്ടല്ലോ കുറേ പേര് വരാനായിട്ട്. അപ്പോൾ അവർ ചെയ്യേണ്ട കാര്യമാണത്. അതായിരിക്കും കുറച്ചും കൂടിയും നല്ലതായിരിക്കുക എന്ന് എനിക്ക് തോന്നുന്നു. അല്ലാണ്ട് പിടിച്ച് പുറത്താക്കുന്നതിനേക്കാൾ നല്ലത് അന്തസ്സായിട്ട് നീങ്ങി നിൽക്കുകയാണ്. ഞാൻ പിന്നെ ആരോപണം, എന്റെ മേലിൽ ആരോപണം വന്നിരിക്കുന്നു, ഞാൻ അതിന്റെ ഇത് എന്താ പറയുക, വിചാരണയോ എന്താണെന്ന് വെച്ചാൽ അത് നേരിടാൻ തയ്യാറാണ് എന്ന രീതിയിൽ മാറി നിൽക്കുക. ആരോപിതരായ ഒന്നാമത്തെ മനുഷ്യരൊന്നല്ലല്ലോ ഇവർ. പല മേഖലകളിലെ ആളുകൾ സ്ത്രീകളോട് ചെയ്ത മോശം പെരുമാറ്റത്തിന്റെ പേരിൽ ആരോപിതരായിട്ടുണ്ട്, കേസ് വന്നിട്ടുണ്ട്, ഒരുപാട് പേര് ഉണ്ട്, നമുക്കറിയാം. നമ്മ കേരളത്തിൽ തന്നെ ഒരുപാട് പേരുണ്ട്, ഒരുപാട് മേഖലകളിലുണ്ട്, നാടകരംഗത്തുണ്ട്, സിനിമാ രംഗത്തുണ്ട്, ഒരു സാമൂഹ്യ പ്രവർത്തകരുടെ ഭാഗത്തു നിന്നുണ്ട്, എല്ലാം ഉണ്ട്. അപ്പോൾ ഇത് സിനിമാക്കാർക്ക് മാത്രം ബാധകമല്ല എന്ന് പറയുന്നതിൽ അർത്ഥമൊന്നുമില്ല.
തങ്ങളുടെ ജീവിതവും തൊഴിലിടവും സംരക്ഷിക്കപ്പെടും എന്ന ഉറപ്പില്ലാത്തതുകൊണ്ടും കുടുംബാംഗങ്ങളടക്കം ആക്രമിക്കപ്പെടും എന്നതുകൊണ്ടുമാണ് അതിക്രമം നേരിട്ട സ്ത്രീകൾ ഇതുവരെ പരാതിപ്പെടാത്തതെന്നും സാറാ ജോസഫ് പറഞ്ഞു.